ജോലിയുടെ ഭാഗമായിട്ട് arjun പോയ വഴികളാണത്. പക്ഷേ അതേ വഴിയിലൂടെ തന്നെ തിരികെ ചേതനയേറ്റ് arjun തിരികെ വരികയാണ് സ്വന്തം വീട്ടിലേക്ക്. സാരംഗ് ആ യാത്രയോടൊപ്പം തന്നെയുണ്ട്. സാരംഗ്, ചിലരുടെ പേരുകൾ നമ്മൾ ശരിക്കും എടുത്തു പറയണം. മനാഫ് ആദ്യ ദിവസങ്ങളിൽ തന്നെ പലതരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ മനാഫ് ശരിയായിരുന്നു എന്ന് അവിടെയുള്ള പലർക്കും തോന്നിയിട്ടുണ്ട്. സതീഷ് കൃഷ്ണ സെയിൽ, അദ്ദേഹം തുടക്കം മുതൽ തന്നെ ഈ ദൗത്യത്തിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഓരോ അപ്ഡേറ്റുകളും മാധ്യമങ്ങളോട് പറയുന്നത് അദ്ദേഹമായിരുന്നു. അങ്ങനെ ഈ ദൗത്യം അവസാനിപ്പിച്ച് പോരില്ല, കൃത്യമായിട്ടൊരു ഉത്തരം നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ തന്നിരിക്കും, ഈ ഭരണകൂടം തന്നിരിക്കുമെന്ന് മലയാളികൾക്ക് മുന്നിലേക്ക് ഒരു ഉറപ്പ് നൽകിയത് അദ്ദേഹമായിരുന്നു. അദ്ദേഹവും അർജുനോടൊപ്പമുണ്ട്.
തീർച്ചയായും ഈ മിഷന്റെ ആദ്യ അവസാന ഘട്ടം വരെ സജീവമായി നിന്നിരുന്ന ജനപ്രതിനിധികളും ഭരണകൂടവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമൊക്കെ തന്നെ ഇപ്പോൾ അർജുന്റെ അന്ത്യയാത്രയെ അനുഗമിക്കുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു പേര് സതീഷ് കൃഷ്ണ സെയിൽ എന്നത് തന്നെയാണ്. അദ്ദേഹം കാർവാർ എം എൽ എ ആണ്. ഈ മിഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹമാണ് ആദ്യഘട്ടം തൊട്ടേ രക്ഷാദൗത്യവും ത്തിൻ്റെയും പിന്നീട് തിരച്ചിലിന്റെയും ഏകോപന ചുമതല സ്വയം ഏറ്റെടുത്ത് അദ്ദേഹം തന്നെ നടത്തുന്ന ഒരു കാഴ്ച കണ്ടു. കൃത്യമായ അപ്ഡേറ്റുകൾ നടത്തുന്നത് കണ്ടു. ഒരുപക്ഷെ പലപ്പോഴും ജില്ലാ ഭരണകൂടത്തിന് വീഴ്ചകളോ പോരായ്മകളോ സംഭവിക്കുന്ന സമയത്ത് അത് തിരുത്തി മുന്നോട്ടേക്ക് വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. പലരും പറയുന്നുണ്ടായിരുന്നു, കാരണം സതീഷ് കൃഷ്ണ സെയിൽ എന്നത് കേരളത്തിൻ്റെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ എം എൽ എ ആയി പോലും പലപ്പോഴും മാറിയത്. കാരണം പലരും അവിടെ നിന്ന് മടങ്ങുമ്പോൾ സ്നേഹത്തോടു കൂടി കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുന്നത് നമ്മൾ കണ്ടു, സതീഷേട്ടാ പോകട്ടെ എന്ന്. കാരണം ആ ഒരു രീതിയിലേക്ക് പലപ്പോഴും മലയാളികൾക്ക് പോലും വൈകാരികമായൊരു അടുപ്പം അദ്ദേഹവുമായി ഉണ്ടായി എന്നതാണ്. പിന്നീട് അതുപോലെ തന്നെ മഞ്ചേശ്വരം എം എൽ എ ആയിട്ടുള്ള എ കെ എം അഷ്റഫ്, അദ്ദേഹം കേരളത്തിൻ്റെ പ്രതിനിധി എന്ന നിലയ്ക്ക്, കേരള സർക്കാരിൻ്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് വലിയ തോതിൽ എല്ലാ സമയത്തും ഇത്തരത്തിൽ മിഷനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തിരച്ചിലുമായി ബന്ധപ്പെട്ട ഒക്കെ ആ ഒരു പ്രധാനപ്പെട്ട കടമ്പകളൊക്കെ നടക്കുന്ന സമയത്ത് ആദ്യാവസാനം മുതൽ പലപ്പോഴും നിയമസഭാ സമ്മേളനങ്ങൾ പോലും പോലും പങ്കെടുക്കാതെ സജീവമായി shirur ഇൽ നിന്ന ഒരാളാണ്. അതുപോലെ മറ്റൊരാളാണ് ഈശ്വർ മാൽപേ. ഈശ്വർ മാൽപേ പലപ്പോഴും നമ്മൾക്കറിയാം, രാജ്യത്തിൻ്റെ അഭിമാനമായിട്ടുള്ള നാവികസേന പോലും മുട്ടുമടക്കി പിന്മാറേണ്ടി വരുന്ന അതിഭീകരമായ രീതിയിൽ ഗംഗാവലി പുഴ ആർത്തരച്ച് കുത്തിയൊഴുകുന്ന സമയത്ത് ഒന്നിനെയും ഭയക്കാതെ അതിസാഹസികമായി നദിയുടെ അടിത്തട്ടിലേക്ക് മുങ്ങി തപ്പി ഇറങ്ങിയ ഈശ്വർ മാൽപേ ഏറ്റവും അവസാനം, ഏറ്റവും അവസാനമല്ല, ഏറ്റവും ആദ്യം നമ്മൾ പറയേണ്ട പേര് വാഹനത്തിൻ്റെ ഉടമയായ മനാഫ്. ഒരു സഹോദരനോട് എന്ന പോലെ, കാരണം സ്വന്തം സഹോദരനായ മുബീനോട് എത്രത്തോളം സ്നേഹമുണ്ടോ, എത്രത്തോളം കരുതലുണ്ടോ, അതിന് സമാനമായ രീതിയിൽ തന്നെ അർജുനോടും ആ ഒരു സ്നേഹവും ആ ഒരു വികാര വായ്പുമൊക്കെ കാണിച്ച മനാഫിനെ എങ്ങനെയാണ് കേരളം മറക്കുക എന്നത് വലിയൊരു ചോദ്യമാണ്. കാരണം സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പലപ്പോഴും നിരന്തരം വേട്ടയാടലുകൾക്ക് വിധേയനായപ്പോൾ പോലും മനാഫ് ഇത്തരത്തിൽ ഇവിടെ നിന്നൊന്നും മാറി നിന്നിരുന്നില്ല. ഓരോ ഘട്ടത്തിലും പലപ്പോഴും പറഞ്ഞു. കാരണം അവ ഏറ്റവും അവസാന ഘട്ടമാവുമ്പോഴേക്കും അങ്കോളയിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടൊപ്പം എത്തി വെയിലും മഴയും കാറ്റിനെയും പോലും കൂസാതെ ഗംഗാവലി പുഴയുടെ കരക്കിരുന്ന് തിരച്ചിലിനെ കുറിച്ച് സംസാരിക്കുന്ന മനാഫിനെ നമ്മൾ പലതവണ കണ്ടു. ഏറ്റവും അവസാനം നമ്മളോട് കണ്ണീരണിഞ്ഞുകൊണ്ട് മനാഫ് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ ലോറിക്കുള്ളിൽ arjun ഉണ്ടാവുമെന്ന്, ഇപ്പോൾ കാണാൻ കഴിഞ്ഞില്ലേ? അർജുൻ്റെ അച്ഛന് ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, അതെനിക്ക് പാലിക്കാൻ കഴിയണം. ഞാൻ ഞാനിപ്പോൾ ഇനി നാട്ടിലേക്ക്, അർജുൻ്റെ നാട്ടിലേക്ക് അർജുനുമായി പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് ആ ഒരു ദുഃഖത്തോടു കൂടി പറഞ്ഞ മനാഫിനെ നമ്മൾ കണ്ടു. ഇപ്പോൾ നമ്മൾക്ക് ആംബുലൻസ് കാണാം. ഇപ്പോൾ കോഴിക്കോട് വടകര പിന്നിട്ടിട്ട് ഇപ്പോൾ പയ്യോളി പയ്യോളിയിലേക്ക് എത്തുന്നു. ഓരോ ജംഗ്ഷനുകളിലും ഓരോ കവലകളിലും നിരവധി ആളുകളാണ് അർജുനെ arjun സഞ്ചരിക്കുന്ന ആ ഒരു ആംബുലൻസിനെ ഒരു നോക്ക് കാണാനായി കാത്തിരിക്കുന്നത്. നിറഞ്ഞ കണ്ണുകളോടും നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി അല്ലെങ്കിൽ പൂക്കളുമൊക്കെ കൊണ്ടാണ് അവർ അർജുനെ യാത്രയാക്കാനായി കാത്തിരിക്കുന്നത്. നമ്മൾക്കത് കാണാൻ സാധിക്കുന്നുണ്ട് എത്രത്തോളമാണ് അർജുനെ ഈ നാട് സ്നേഹിക്കുന്നത്, ഈ കേരളം സ്നേഹിക്കുന്നത്, ഓരോ മലയാളികളും അർജുനെ കുടുംബാംഗമായി കാണുന്നത് എന്നത് നമ്മൾക്ക് ഈ കാഴ്ചകളിലൂടെ സുവ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. പൂജ.
തീർച്ചയായും തീർച്ചയായും അങ്ങനെ വഴിയരികിലൊക്കെ ഒരുപാട് പേർ കാത്തു നിൽക്കുന്നുണ്ട് പ്രിയപ്പെട്ട അർജുനെ അവസാനമായി കാണുവാൻ, ഒരു നോക്ക് കാണുവാൻ വേണ്ടിയിട്ട്.